നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഒരു പാനീയം ഉണ്ടാക്കാം കേട്ടോ. ഒരു ഹെൽത്തി ഡ്രിങ്കാണ്, ഒരു ടേസ്റ്റി ഡ്രിങ്കാണ്. രണ്ട് പച്ച മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മാങ്ങ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ.
ഇതാ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പച്ച മാങ്ങയാണിത്. നമുക്കിതിനെ മുറിക്കാം. മുറിച്ചിട്ട് ദാ ഇങ്ങനെ ഓരോ പൂളും രണ്ട് കഷ്ണം വീതം ആക്കി. ദാ ഇങ്ങനെ കുറച്ചൊക്കെ മാങ്ങണ്ടിയമ്മ ഇരുന്നാലും കുഴപ്പമില്ല. ഇതങ്ങനെ തന്നെ ഈ പാത്രത്തിലേക്ക് ഇടാം. ഒരു പരന്ന പാത്രമാണെങ്കിലാണ് നല്ലതേ. മാങ്ങണ്ടിയും ഇട്ടു. ഇനി അടുത്ത മാങ്ങ ഇതുപോലെ തന്നെ നമുക്ക് മുറിച്ച് ഇതിലേക്ക് ഇടാം. ഇതാ ഇപ്പോൾ രണ്ട് മാങ്ങ മുറിച്ച് ഇതിലേക്ക് ഇട്ടു. മാങ്ങയുടെ വിത്തും ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടു. ഇനി ഉപ്പിടണം. പൊടിയുപ്പ്, സാധാരണ ഉപ്പാണ്. ഇനി ഇത് പിങ്ക് സോൾട്ടാണ്. പിങ്ക് സോൾട്ട്, അതായത് റോക്ക് സോൾട്ട്. ഇനി പഞ്ചസാര ഒരു 5-6 ടീസ്പൂൺ ഇടാം. ഒരു 5 ടീസ്പൂൺ ഇട്ടു കേട്ടോ. ഇത് ജീരകപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ ജീരകപ്പൊടി ഇട്ടു. വെള്ളമൊഴിക്കാം. ഏകദേശം ഒരു കപ്പ് വെള്ളമൊഴിച്ചു. ഇതിൽ മുങ്ങിക്കിടന്നിട്ട് അത് വേവണമെന്ന്. ഇനി അടച്ച് വെച്ച് ഒന്ന് തിളക്കട്ടെ, ഒന്ന് വേവിക്കണം. ഇതാ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇളക്കാം നമുക്കിത്. കണ്ടോ, വേവണം. ഒന്നുകൂടിയും അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും വേവും കേട്ടോ. അടച്ച് വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ തുറന്നു. നന്നായിട്ട് ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്കത് കണ്ടോ, നന്നായിട്ടായിട്ടുണ്ട്. ഇതിന് വെന്തു. കൈ കൊണ്ട് തൊടുമ്പോഴന്നെ വിട്ടു പോരുന്നുണ്ട് അതിൻ്റെ കാമ്പ്.
നമുക്കിത് തീ ഓഫാക്കി വാങ്ങി വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചൂടാറണം. നന്നായിട്ട് ചൂടാറണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ദാ ഇപ്പം നോക്കൂ, നന്നായിട്ട് ചൂടാറി കേട്ടോ. ഓരോ കഷ്ണങ്ങളും എടുത്ത് നോക്കാം. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. നന്നായിട്ട് വെന്തതല്ലേ, കണ്ടോ. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ഓരോന്നെടുത്തിട്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് തന്നെ അതിൻ്റെ കാമ്പ് പുറത്തേക്ക് എടുക്കാം. ഇങ്ങനെ എല്ലാ അതിനെയും തുടച്ചെടുത്തിട്ട് കാമ്പിനെ എടുത്തിട്ട് തൊണ്ട് കളയാം, തൊലി കളയാം. കണ്ടോ, ഫുള്ളായിട്ട് എടുക്കാം. വെന്താലാണ് കിട്ടുള്ളൂ. ഇങ്ങനെ കളഞ്ഞു. ഇതാ നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാ മാങ്ങ കഷ്ണം എടുത്തിട്ട് സ്പൂൺ കൊണ്ട് അതിൻ്റെ കാമ്പ് ഇങ്ങനെ എടുക്കാം. ഇപ്പോൾ മാങ്ങാണ്ടിയാണ് ഞാൻ എടുത്തേക്കണത്. അതിന് നന്നായിട്ടുണ്ട് കേട്ടോ കഴമ്പ്, കണ്ടോ. ഇത് സ്പൂൺ കൊണ്ട് തന്നെ ഇങ്ങനെ ബെസ്റ്റായിട്ട് തുടച്ചെടുക്കാം. ഇനി അല്ല എങ്കിൽ നമുക്കിത് കഴിക്കാം കേട്ടോ വേണമെങ്കിൽ. ഉപ്പുണ്ട്, മുളകുണ്ട്, ജീരകപ്പൊടിയുണ്ട്, എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് വെറുതെ തിന്നാൻ വേണമെങ്കിൽ അതിൻ്റെ കാമ്പ്, അല്ലെങ്കിൽ നമുക്കിതുപോലെ തന്നെ സ്പൂൺ കൊണ്ട് ഫുള്ളായിട്ട് ചിരണ്ടിയെടുക്കാം. ഇപ്പം നമ്മൾ ഇങ്ങനെ ചിരണ്ടിയെടുത്ത കംപ്ലീറ്റ് കാമ്പും മിക്സിയിലേക്ക് ഇടുക. കണ്ടോ, കണ്ടില്ലേ. നമ്മുടെ ആ പാത്രത്തിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, അത് കുറച്ച് ഇതിലേക്ക് ഒഴിക്കുക, ആവശ്യത്തിന് ഒഴിക്കുക. നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ദാ ഇതേപോലെയായിട്ട് മിക്സിയിലടിച്ചപ്പോൾ കണ്ടോ, ഞാനത് അങ്ങനെ തന്നെ നമ്മുടെ ഒരു നല്ല കുപ്പിയിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. കണ്ടോ, അപ്പം മാങ്ങ പൾപ്പ് ശരിയായിട്ടുണ്ട്. ഇതങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വയ്ക്കാം, ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. നമുക്ക് ആവശ്യം വരുന്ന സമയത്ത് ദാ ഇങ്ങനെ 2-ഓ 3-ഓ ടീസ്പൂൺ എടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ടെടുക്കാം കേട്ടോ. 2-ഓ 3-ഓ ടീസ്പൂണ് ഈ കുപ്പിയിലേക്ക്, ഈ ഗ്ലാസ്സിലേക്ക് ഇടാം. കണ്ടോ, 1, 2, കുറച്ചും കൂടി ഇടാൻ വേണമെങ്കിൽ കേട്ടോ, ആവശ്യത്തിന് ഇടാം. എന്നിട്ട് വീണ്ടും അടച്ചത് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഐസ് ഇടുക കുറച്ച്, തണുപ്പ് വേണ്ടവർക്ക്. പിന്നെ അതിൽ വെള്ളം ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക, കുടിക്കുക, അത്രയേ ഉള്ളൂ. അത്യാവശ്യം മധുരമുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, നല്ല ഒരു പാനീയമാണ്. ഇപ്പം ഇങ്ങനത്തെ ഉണ്ടാക്കി വെച്ചാൽ സൂപ്പറാണ് കേട്ടോ. 2 ഗ്ലാസ് ഉണ്ടാക്കി ഞാൻ, ഒന്ന് രാജേട്ടന്, ഒന്ന് എനിക്ക്. ഓക്കെ.